നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണപ്പെടുന്ന ഒരു ചിന്താഗതിയാണ്, അവൻ മദ്യപിക്കും, അവനൊരു കല്യാണം കഴിച്ചാൽ ശരിയാകും, അവളൊരു എടുത്തുചാട്ടക്കാരിയാണ്, അവളൊരു കല്യാണം കഴിച്ചാൽ ശരിയാകും, അവനൊരു മയക്കുമരുന്നിന് അടിമയാണ്, ഒരു കല്യാണം കഴിച്ചാൽ ശരിയാകും. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ അവനൊട്ട് ശരിയാകത്തുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ അറിഞ്ഞോടുകൂടി മറ്റൊരാളുടെ ഒരു ജീവിതം കൂടിയാണല്ലോ നശിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിന്താഗതിയെ സഭ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിനെ സഭ വഞ്ചന, ചതി എന്ന ഗണത്തിൽപ്പെടുത്തിയാണ് നോക്കിക്കാണുന്നത്. കാരണം വേറെ ഒന്നും ശരിയാകാത്തവനെ ശരിയാക്കാനുള്ള വഴിയല്ല കല്യാണം. അവനെ വല്ല ദുർഗുണപരിഹാര പാഠശാലയിൽ കൊണ്ടുപോയി നന്നാക്കിയെടുക്കുക, അല്ലാതെ മറ്റൊരാളുടെ ജീവിതം കൂടി ഭാരപ്പെടുത്തുന്നതാകരുത്. മദ്യത്തിനടിമയായ, മയക്കുമരുന്നിനടിമയായ വ്യക്തി കല്യാണം കഴിക്കാൻ പോകുന്നയാളോട് തുറന്ന് പറയണം, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാനിങ്ങനെയൊക്കെ മദ്യവും ലഹരിയും ഉപയോഗിച്ചിരുന്നയാളാണ്, ഇപ്പോഴും ഉപയോഗിക്കുന്നയാളാണ് എന്ന് തുറന്ന് പറയാതെ കല്യാണം കഴിച്ചാൽ ആ കല്യാണം അതിനാൽ തന്നെ അസാധുവാണ്.